സ്വർണം കഴിഞ്ഞ കുറച്ചു നാളുകളായി അവിശ്വസനീയമാം വിധം വിലയിൽ തിരിച്ചടി നേരിടുകയാണ്. എന്നാൽ സ്വർണം, വെള്ളി നിരക്കുകൾ ഇനിയും താഴേക്ക് തന്നെ എത്തുമെന്നാണ് ഇപ്പോൾ വിദഗ്ധർ പറയുന്നത്.
സ്വർണം കഴിഞ്ഞ കുറച്ചു നാളുകളായി വിശ്വസിക്കാനാവാത്ത വിധത്തിൽ വലിയൊരു തിരിച്ചടി നേരിടുകയാണ്. 2025 വരെ സെൻട്രൽ ബാങ്കിന്റെ സ്വർണ്ണ ആവശ്യകത ശക്തമായിരുന്നു. എന്നാൽ US തൊഴിൽ വിപണിയെക്കുറിച്ചുള്ള വ്യക്തതയില്ലായ്മയാണ് ഫെഡ് നിരക്ക് കുറയ്ക്കലുകളെക്കുറിച്ചും ഈ വർഷത്തെ വില പ്രവചനങ്ങളെ സങ്കീർണമാക്കുന്നതിനെക്കുറിച്ചുമൊക്കെ സംശയമുണ്ടാക്കിയതും. അതേസമയം ആളുകൾ അവരുടെ പാരമ്പര്യ ആഭരണങ്ങളും നാണയശേഖരങ്ങളുമൊക്കെ വിൽക്കുന്നതുകൊണ്ട് വെള്ളിയുടെ ഉയർന്ന വില ഗണ്യമായ ദ്വിതീയ വിതരണത്തെ ആകർഷിക്കുന്നുണ്ടെന്നാണ് വിലയേറിയ ലോഹ വിശകലന വിദഗ്ധരടക്കം പറയുന്നത്. സ്വർണ്ണവില സോവറിൻ ഡിമാൻഡിൽ നിന്ന് തുടർന്നും നേട്ടമുണ്ടാക്കുമെന്ന് വിശകലന വിദഗ്ധർ പറയുന്നുണ്ട്. സെൻട്രൽ ബാങ്കുകൾ ഡിസംബറിൽ 19 ടൺ സ്വർണം വാങ്ങിയിട്ടുണ്ട്. അതോടെ 2025-ലെ ആകെ സ്വർണം വാങ്ങൽ 328 ടണ്ണായി. 2024-ലെ 345 ടൺ മൊത്തം വാങ്ങലുകളിൽ നിന്ന് ഒരു ചെറിയ ഇടിവ് മാത്രമാണ് നാഷണൽ ബാങ്ക് ഓഫ് പോളണ്ട് ഏറ്റവും കൂടുതൽ സ്വർണം സ്വന്തമാക്കിയത്. അതിന്റെ കരുതൽ ശേഖരത്തിലേക്ക് 102 ടൺ കൂടി ചേർത്തു. കസാക്കിസ്ഥാനിലെയും ബ്രസീലിലെയും സെൻട്രൽ ബാങ്കുകളാണ് മറ്റു പ്രധാന വാങ്ങലുകൾ നടത്തിയതെന്നാണ് വിശകലന വിദഗ്ധർ പറയുന്നത്. അതേസമയം എല്ലാ സെൻട്രൽ ബാങ്കുകളും അവരുടെ കരുതൽ ശേഖരത്തിൽ സ്വർണം ചേർത്തിട്ടില്ല. കഴിഞ്ഞ വർഷം സിംഗപ്പൂർ, ഘാന, റഷ്യ എന്നിവ മൊത്തം സ്വർണ്ണ വിൽപ്പനക്കാരായിരുന്നു. ഏറ്റവും പുതിയ US തൊഴിൽ ഡാറ്റയിലേക്ക് തിരിഞ്ഞാൽ ഫെഡറലിന്റെ സാധ്യതയുള്ള നിരക്ക് പാതയെക്കുറിച്ച് സംഖ്യകൾ സമ്മിശ്ര സന്ദേശങ്ങൾ നൽകുന്നുണ്ടെന്നാണ് വിശകലന വിദഗ്ധരും വ്യക്തമാക്കുന്നത്. ജനുവരിയിൽ കാർഷികേതര ശമ്പള പട്ടികയിൽ 1,30,000 പേർ വർദ്ധിച്ചതായി ബ്യൂറോ ഓഫ് ലേബർ സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നുണ്ട്. അത് പ്രതീക്ഷിച്ചതിലും വളരെ വലിയ നേട്ടമായിരുന്നു. അതിനാൽ ഒറ്റനോട്ടത്തിൽ മറ്റൊരു പലിശ നിരക്ക് കുറയ്ക്കുന്നതിലൂടെ ഫെഡറൽ റിസർവ് സമ്പദ് വ്യവസ്ഥയെ പിന്തുണയ്ക്കേണ്ടതിന്റെ ആവശ്യകത കുറവാണ്. എന്നിരുന്നാലും മുൻ മാസങ്ങളിലെ പരിഷ്കാരങ്ങൾ വീണ്ടും നെഗറ്റീവുമായിരുന്നു. കൂടാതെ 2025-ലെ തൊഴിൽ നേട്ടങ്ങൾ മുൻകാല കണക്കുകളുമായി താരതമ്യപ്പെടുമ്പോൾ 1 ലക്ഷത്തിലധികമാണ് കുറഞ്ഞത്. ഇത് സ്ഥിതി വളരെ മോശമാണെന്ന് സൂചിപ്പിക്കുന്നതാണ്. എന്നിരുന്നാലും 2 വർഷത്തെ ട്രഷറി ഈൽഡ് 3.5 ശതമാനത്തിനടുത്തായതിനാൽ ഇത് നിലവിൽ ഫെഡറിന്റെ ലക്ഷ്യശ്രേണിയുടെ താഴ്ന്ന ഒരറ്റമാണ്. അതിനാൽ ഫെഡ് അതിന്റെ അടുത്ത മീറ്റിംഗിൽ പലിശ നിരക്കുകൾ മാറ്റാനും സാധ്യതയില്ല. സ്വർണ്ണവില കുറച്ചു നാളുകളായി തിരിച്ചടി നേരിടുന്നു. എന്നാൽ സ്വർണവും വെള്ളിയൊക്കെ ഇനിയും താഴേക്ക് തന്നെ എത്തുമെന്നാണ് വിദഗ്ധരും പറയുന്നത്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.